പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയുടെ രണ്ടാം ദിവസവും പാലാ വിദ്യാഭ്യാസ ഉപജില്ലയുടെ മുന്നേറ്റം തുടരുന്നു. 278 പോയിന്റുകളുമായി പാല ഒന്നാം സ്ഥാനത്താണ്. 30 സ്വർണവും 17 വെള്ളിയും 11 വെങ്കലവുമാണ് പാലാ വിദ്യാഭ്യാസ ജില്ലയ്ക്ക് ലഭിച്ചത്. 12 സ്വർണവും 11 വെള്ളിയും 10 വെങ്കലവുമായി 118 പോയിന്റോടെ കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്. 10 സ്വർണവും 13 വെള്ളിയും 7 വെങ്കലവും അടക്കം 109 പോയിന്റുമായി ഈരാറ്റുപേട്ടയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. സ്കൂൾ തലത്തിൽ പാലാ saint Thomas higher secondary school 170 പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്താണ്. 17 സ്വർണവും 10 വെള്ളിയും 5 വെങ്കലവുമാണ് സെന്റ് തോമസിലെ കുട്ടികൾ നേടിയത്. 8 സ്വർണവും 9 വെള്ളിയും 4 വെങ്കലവുമടക്കം 71 പോയിന്റുകളുമായി പൂഞ്ഞാർ SMV school രണ്ടാം സ്ഥാനത്താണ്. ട്രാക്കിലും ഫീൽഡിലും കൗമാര കായിക പ്രതിഭകളുടെ വാശിയേറിയ പോരാട്ടങ്ങൾ നടന്ന രണ്ടാം ദിവസം 5 മീറ്റ് റെക്കോർഡുകൾ പിറന്നു. 4x100 metre relay senior boys, junior boys വിഭാഗങ്ങളിൽ പാലാ വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾ മീറ്റ് റെക്കോർഡിട്ടു. 3 കിലോമീറ്റർ നടത്തം, 400 മീറ്റർ ജൂനിയർ ഗേൾസ്, 100 മീറ്റർ junior boys വിഭാഗങ്ങളിലാണ് പുതിയ മീറ്റ് റെക്കോർഡുകൾ പിറന്നത്. ജൂനിയർ ഗേൾസ് 400 മീറ്ററിൽ ചേർപ്പുങ്കൽ ഹോളിക്രോസ് HSSലെ അയോണ സോണി മീറ്റ് റെക്കോർഡ് നേടി.